എല്ലാ മേഖലയിലും വികസനം എന്ന പ്രധാനമന്ത്രിയുടെ ആഗ്രഹം പൂർത്തീകരിക്കാനുള്ള ശ്രമമായിരിക്കും താൻ നടത്തുകയെന്ന് രാജ്യസഭാംഗം C Sadanandan master. BJP Kannur north ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാടായിയുടെ സുജിത്ത് വടക്കൻ.
മനസ്സ് നിറയെ ആകാംക്ഷയായിരുന്നു. ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണോ, ഞാൻ പറഞ്ഞ പോലെ ട്രോളാണോ? പക്ഷെ അങ്ങേ തലയിൽ നിന്ന് സ്വതസിദ്ധമായ ശൈലിയിൽ നമസ്തേ മാസ്റ്റർ ജി എന്നുള്ള ആ ഒരു പ്രയോഗം അപ്പോൾ ഉറപ്പിച്ചു, ഇത് ട്രോളല്ല, മോദിജി തന്നെയാണ്. പിന്നീട് അദ്ദേഹം പറഞ്ഞത്, ഒരു ദൗത്യം ഏൽപ്പിക്കുന്നു, ഏറ്റെടുക്കണം, എന്താണ് എന്നുള്ളത് ഔദ്യോഗികമായി അറിയിപ്പ് കിട്ടും, എല്ലാ ആശംസകളും. ഇത്രമാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ, പ്രവർത്തനത്തിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം തന്നെയായിരുന്നു. ദൗത്യം എന്ന് അദ്ദേഹം ഉപയോഗിച്ച വാക്കിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോഴാണ്.
സ്വീകരണ സമ്മേളനം ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് രാജ്യം ഭരിക്കുന്നതെന്ന് ചടങ്ങിൽ സംസാരിച്ച ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
അകത്തും പുറത്തുമുള്ള രാജ്യത്തുള്ള കോടാനുകോടി ദേശസ്നേഹികളുടെ ആവേശം ആകാശത്തോളം ഉയർത്തിയിട്ടുള്ള ഒരു തീരുമാനമാണ് ശ്രീ സദാനന്ദൻ മാസ്റ്ററുടെ പുതിയ രാജ്യസഭാംഗത്വം എന്ന് പറയാൻ സാധിക്കും. സാധാരണക്കാരായ ആളുകളിൽ വലിയ ആവേശം, ആത്മവിശ്വാസം, യെസ്, ഒരു കോസിന് വേണ്ടി ജീവിക്കുന്നവരെ കേന്ദ്ര ഗവൺമെന്റും ഭാരതീയ ജനതാ പാർട്ടി കേന്ദ്ര നേതൃത്വം പ്രധാനമന്ത്രിയും അംഗീകരിക്കുന്നു എന്നുള്ള ഒരു വലിയ സന്ദേശം ഈ സദാനന്ദൻ മാഷുടെ പുതിയ സ്ഥാനലബ്ധിയിലൂടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇത് സാധാരണക്കാരായ സാധാരണക്കാരിലെ ഒരു ആവേശം, അവിടെ വിചാര വികാരങ്ങളാണ് നേരത്തെ പപ്പട്ട സൂചിപ്പിച്ചതിലൂടെ ഓരോ പ്രവർത്തകന്റെയും മനസ്സിലും അതുപോലെ മുഖത്തും കാണുന്നത്. പക്ഷേ ഇതേ സാധാരണക്കാരൻ അതേ വിചാര വികാരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ശ്രീ ദാമോദർ ദാസ് നരേന്ദ്രമോദി എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കും.